ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ പ്രത്യേക വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നൊരു ഹെയർ ഡൈ ഉണ്ടല്ലോ, ഒരാൾ ഉണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ്. അത് അടിപൊളി ഹെയർ ഡൈ ആണ്. അതിൻ്റെ കമൻ്റ് എടുത്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര നല്ല അടിപൊളി റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കമൻ്റ് ഇട്ടേക്കുന്നത്. അപ്പം ഞാനോർത്ത് അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന്. നമുക്കും അങ്ങനെ ഒരു ഹെയർ ഡൈ അത്യാവശ്യമാണ്. അപ്പം എന്താ ഹെയർ ഡൈ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാമല്ലോ. അപ്പം നിങ്ങളും അതുണ്ടാക്കി നോക്കുക. ഭയങ്കര ഒരു കമൻസുകൾ അതിനടിയിലോട്ട് കിടക്കുന്നത്. ഞാൻ അതെല്ലാം എടുത്തു വെച്ച് നോക്കിയപ്പോൾ അടിപൊളി റിസൾട്ടാണ്, ഞങ്ങൾ ചെയ്തു നോക്കി എന്നൊക്കെ പറഞ്ഞാണ് അതിനകത്ത് പറഞ്ഞേക്കുന്നത്. അപ്പം അതെന്താ ഹെയർ ഡൈ എന്നുള്ളത് നമുക്കിന്ന് വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാവും. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടിയ ചക്കപ്പഴം വെച്ച് നമുക്ക് ചക്കയുടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വട്ടയിലെടുക്കും കേട്ടോ. അധികമൊന്നുമില്ല, 4 മണിക്ക് തിന്നാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അപ്പം നമുക്കതെടുക്കട്ടെ. നമ്മുടെ ചക്കയപ്പത്തിനെ അങ്ങനെ നമ്മുടെ ഇഡലിക്കുട്ടത്തിനകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ചക്കയെല്ലാം എടുത്തത് പഴുത്തു, കുറച്ച് പഴുത്തു. ആ പഴുത്തതിനെല്ലാം നല്ല ഇതാക്കി ഇതാ ഇപ്പൊ ഞാൻ അടുപ്പത്തോട്ട് കയറ്റിയിട്ടുണ്ട്. ചക്കയുടെ വട്ടയിലേക്കകത്താണ് ഞാൻ ചക്കയുടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഞാൻ കൊറിയറിൽ അയച്ചേക്കാം ചക്കയുടെ കേട്ടോ. ചക്ക എല്ലാവരെയും കൊതിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫാൻ നിർത്തട്ടെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ ഞാനിട്ട വീഡിയോ എന്നാ തേയിലവെള്ളം കട്ടൻ ചായയുടെ മുടി വളരുന്നതാണ്. അപ്പം ഞാൻ അതിൽ പറയുന്നുണ്ട്, എൻ്റെ ചേച്ചി ഇതാണ് നല്ലതായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട് ആഴ്ചയിലൊന്ന്. അപ്പൊ അവളുടെ കണ്ടിട്ട് ഞാൻ ചെയ്യുന്നതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കാര്യം തന്നെ കമന്റിലൂടെ ഇത് അജിത ചേച്ചി ചെയ്ത വീഡിയോ ആണ്, ഇത് അജിത ചേച്ചി ചെയ്ത വീഡിയോ ആണെന്നും പറഞ്ഞ് ഓരോരുത്തർ വിടുന്നുണ്ട്. അത് സന്തോഷത്തിന്റെ പുറത്ത് വിട്ടിട്ടുണ്ട്. ചിലവരെന്തോ ഒരു കമന്റ് ഒരാൾ പറഞ്ഞേക്കുന്നത്, അതാരായിരുന്നു, ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്നാ അജിത ചേച്ചിയുടെ വീഡിയോ ആ ഇത്, പിന്നെ വേറെ വേറെ വീഡിയോ കാണിക്കണം എന്ന് പറഞ്ഞതിനകത്ത് ന്യായമുണ്ട്. പക്ഷെ ഞാൻ വേറെ വേറെ വീഡിയോ ആണ് എപ്പോഴും കാണിക്കുന്നത്. ഇന്നലെ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് മുടി വളരെ സൂപ്പറാണ്, എൻ്റെ ചേച്ചി ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയത് എനിക്ക് ഇപ്പൊ ചേച്ചിയുടെ വീഡിയോ കാണാത്ത ആൾക്കാരും കാണത്തില്ലേ. അപ്പൊ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, എൻ്റെ ചേച്ചിയാണ് അജിത നായർ വെറൈറ്റി വ്ലോഗ്സ് എന്ന് പറയുന്നത്, എൻ്റെ ചേച്ചിയുടെ വീഡിയോ ആണ്. അപ്പം കുറേ ആൾക്കാർക്ക് അറിയായിരിക്കും, അപ്പം കുറേ ആൾക്കാർക്ക് അറിയാൻ മേലാതെയും കാണും. അപ്പം ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടേന്നോർത്താണ് ഞാൻ അത് വീണ്ടും ഇട്ടത് കേട്ടല്ലോ. അതുകൊണ്ട് ആരും അതിനകത്ത് ഒരു ഇതും തോന്നണ്ട. ഞങ്ങൾ പല വീഡിയോ മാറി മാറിയാണ് ഇടുന്നത്. ഇന്നലെ അങ്ങനെ ഇട്ടെന്ന് മാത്രം കേട്ടല്ലോ. പിന്നെ ഇന്ന് നമുക്ക് ഇന്നത്തെ ജോലികളെല്ലാം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു. ഇന്ന് ചീരയില തോരൻ, പിന്നെ ചക്കക്കുരു മാങ്ങയും കറി നമ്മുടെ ഇന്നലത്തെ വെച്ചിട്ടുണ്ടല്ലോ, അതിരിപ്പുണ്ട്. പിന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പ്രത്യേകമായിട്ട് ഷെയർ ചെയ്യാൻ വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ യൂട്യൂബ് തപ്പി ഇങ്ങനെ വന്നപ്പോഴത്തെ സുരേഷ് മേപ്പാടി എന്നും പറഞ്ഞൊരു പുള്ളിയുണ്ടല്ലോ, ആ പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. എന്നാ ഡൈയുടെ, അതായത് ഹെയർ ഡൈയുടെ ഒരു വീഡിയോ പുള്ളി കാണിക്കുന്നുണ്ട്. വേറൊന്നും നിങ്ങൾ ചെലവ് ചെയ്യണ്ട, ഈ ഒരു ഹെയർ ഡൈ ചെയ്താൽ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. കൈയൊക്കെ ഇങ്ങനെ ബ്ലാക്ക് കളറി കറുത്ത ഇങ്ങനെ ഇരിപ്പുണ്ട്. ആ ഒരു ഹെയർ ഡൈ നമുക്കും കൂടെ ഒന്ന് യൂസ് ചെയ്ത് നോക്കിയാലോ, എന്തെങ്കിലും പ്രയോജനം കിട്ടുമോ എന്നുള്ളത്. പല ഹെയർ ഡൈ നമുക്ക് പ്രയോജനം കിട്ടിയിട്ടുണ്ട്, ഇതും കൂടെ ഇത് നോക്കുക. അപ്പൊ കമന്റ് ഞാൻ എടുത്ത് നോക്കിയപ്പോ അതിനകത്ത് കൊടുത്തേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാ ഇത് ഞാൻ യൂസ് ചെയ്താണ്, യൂസ് ചെയ്തു, പക്ഷെ നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകമായിട്ട് ഞാൻ കേട്ടു കേട്ടോ. വണ്ണല്ലേ ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ അതാണ് അല്ല കമന്റിനകത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ ഇത് യൂസ് ചെയ്തു നല്ല റിസൾട്ടാ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് എന്നതാണെന്ന് നിങ്ങളുമായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യുവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വീഡിയോ ഫസ്റ്റിലെ നമ്മൾ ഈ ഹെയർ ഡൈക്ക് വേണ്ടിയിട്ട് കരിവേപ്പില ഉണ്ടല്ലോ, കരിവേപ്പില ഒരു ചീനച്ചട്ടിയിലോട്ട് എടുത്തിട്ട് കുറച്ചേറെ കരിവേപ്പില ചീനച്ചട്ടിയിലെടുത്ത് അതിന് കൂട്ടത്തിൽ തന്നെ കടുകും. ആദ്യം കറിവേപ്പില നമുക്ക് ഒരുവിധം നന്നായിട്ട് വറക്കുക. വറുത്ത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും കടുക് അതിനൊപ്പം ഒരു പിടി കടുകും കൂടെ ഇതിനൊപ്പം ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. എന്നിട്ട് വേണ്ടിയവർക്ക് ചിലവർ ഇടുന്നവരുണ്ട്, ചിലവരിടാത്തവരുണ്ടെന്ന് പറഞ്ഞു. ഇതിനകത്തോട്ട് കരിഞ്ചീരകമില്ലേ, ഒരു സ്പൂൺ കരിഞ്ചീരകം ഇതിനകത്തോട്ട് പുള്ളി ഇടുന്നുണ്ട്. പിന്നെ തേയിലപ്പൊടി ഇടുന്നുണ്ട് ഇതിനകത്തോട്ട്. ചേട്ടനല്ലേ തേയിലപ്പൊടി ഇടുന്നുണ്ട്. ഇതും എല്ലാം കൂടെ ഒന്നിച്ച് ചൂടാക്കി മറ്റേ നന്നായിട്ട് ഇങ്ങനെ കറപ്പിക്കണേ. ഇതാ ഇതും കൊണ്ട് വന്നായിരുന്നു കേട്ടോ. ചേട്ടൻ ടൗണിൽ പോയതായിരുന്നു. വണ്ടി സർവീസ് കൊടുത്തോ?
ഇല്ല, വണ്ടി കൊടുത്തിട്ടില്ല.
ആ തിരിച്ചു തരാം സമയത്തിനാണ് അല്ലേ. അപ്പൊ ദാ നമ്മൾ അതിനിടെ തന്നെ ദാ അവിയലിനുള്ള കഷ്ണമായിട്ട് നാളത്തേക്കുള്ള കേട്ടോ, നാളത്തേക്കുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചത്. അവിടെ ഇരിക്കട്ടെ.
ഇതാണ് മെയിന്.
ആ ഇത് ഞങ്ങൾ മുടങ്ങാതെ, ഞാൻ പറഞ്ഞിട്ടില്ലേ എല്ലാത്തിനും നല്ലതാണ്. ഇതും ഈന്തപ്പഴവും മുടങ്ങാതെ കഴിക്കുന്നുണ്ട്.
ഇതെന്റെ ഉണ്ണിക്കുട്ടന് സംഭാവന.
ഇങ്ങനാക്കിയപ്പോ
30 രൂപ.
അയ്യോ,
ഒരെണ്ണം എടുത്ത് കുടിക്കാം.
അത് കൊള്ളാം. കൊള്ളാം കേട്ടോ. ഇതിന്റെ ചെറിയ കുപ്പിയായിരുന്നു ആദ്യം മേടിച്ചോണ്ടിരുന്നത്.
20-ന്റെ.
ആഹാ, കൊള്ളാം. അപ്പൊ നമുക്ക് പറഞ്ഞു വന്നത്, ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് നന്നായിട്ട് വറക്കണേ. വറുത്ത് ഇച്ചിരി നല്ലതായിട്ട് കറുത്ത് വരും കേട്ടോ. ഇത് വറുത്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു, പുള്ളി കാണിക്കുന്നുണ്ട് അതിനകത്ത്. കറുത്തെല്ലാം കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിക്കുക. ഫുൾ നന്നായി പൊടിച്ചതിന് ശേഷം ഇതിനകത്തോട്ട് ഗ്ലിസറിൻ ഇല്ലേ, ഗ്ലിസറിൻ അല്ലല്ലോ, മറ്റേ ആവണക്കെണ്ണ, ആവണക്കെണ്ണ കേട്ടോ. ആവണക്കെണ്ണ ഇതിന്റെ കൂട്ടത്തിൽ ഒന്നിച്ച് ചേർത്ത് ഇന്ന് നല്ലതായിട്ട് കുഴക്കണേ. കുഴച്ച് കഴിയുമ്പോ തന്നെ നല്ല ബ്ലാക്ക് കളറാവും. എന്നിട്ട് പുള്ളിയുടെ തലയിലൊക്കെ ഇങ്ങനെ തേച്ച് നമ്മളെ കാണിക്കുന്നുണ്ട്. അപ്പൊ താഴെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഇട്ടിട്ടുണ്ട്, നല്ല സൂപ്പർ ഡൈ ആണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? എല്ലാവരും കുറെ ആൾക്കാർ ഇതിനകത്ത് ട്രൈ ചെയ്യുന്നില്ല. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കുക, നമുക്ക് എങ്ങനെ അതിന്റെ റിസൾട്ട് എന്നറിയാലോ കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ്? കടുക്, കറിവേപ്പില, ഇത് എന്താണ് നമ്മുടെ കരിഞ്ചീരകം, പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ തേയിലപ്പൊടി, ഇത്രയും കൂടെ നന്നായിട്ട് വറുത്ത് പൊടിച്ച് നമ്മുടെ ആവണക്കെണ്ണയും കൂടെ കൂട്ടിച്ചേർത്ത് കുഴച്ച് തലയിൽ തേച്ചിട്ട് ഒരു 10-20 മിനിറ്റ് എന്നല്ല പുള്ളി പറയും. നമ്മളെല്ലാത്തിനും 10-20 മിനിറ്റ് എന്നല്ലേ പറഞ്ഞു, പക്ഷെ ഇത് 1 മണിക്കൂറാണ് പറഞ്ഞേക്കുന്നത്. 1 മണിക്കൂർ ഇരിക്കണം എന്ന് പറഞ്ഞു. ഇരിക്കണം എന്ന് പറഞ്ഞു. ആ ഇരുന്നിട്ട് നമ്മൾ കഴുകിക്കളയുക. വെറുതെ കഴുകിക്കളഞ്ഞാൽ കേട്ടോ, ഒന്നും ഷാമ്പുവോ ഒന്നും ഇടണ്ട, വെറുതെ കഴുകിക്കളയാൻ പറഞ്ഞു. എന്നിട്ട് നമുക്ക് നോക്കാലോ. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ നാളത്തേക്കുള്ള കഷ്ണങ്ങളൊക്കെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെക്കാം. ഇത് തീർന്നിരിക്കുമായിരുന്നു, അപ്പം ഇത് നമുക്ക് ഇട്ട് വെക്കണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.